ക്യാമ്പിൽ നിന്നും വിഭ എന്ന ഒരു പെൺകുട്ടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വിഭ, ഏത് ക്യാമ്പിലാണ് വിഭ ഇപ്പോൾ ഉള്ളത്?
ഞങ്ങൾ മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പിലാണുള്ളത്.
വിഭ ഏത് സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് ഈ അപകടം നടക്കുമ്പോൾ?
ഞാൻ ചൂരൽമലയാണ് താമസിക്കുന്നത്. ഈ അപകടം നടന്ന സ്ഥലത്തിന്റെ ഇപ്പുറത്തെ വശമാണ്.
അപ്പോ എങ്ങനെയാണ് ആ ഒരു സംഭവം ഒന്ന് വിവരിക്കാമോ?
അതായത് സ്കൂൾ റോഡിന്റെ
എങ്ങനെയാണിത് എന്ന്?
മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പൊട്ടി ഒഴുകി ഒരു 1:30 2 മണീൻ്റെ ഉള്ളിലാണ് പൊട്ടൽ ഉണ്ടായെന്നാണ് പറയാൻ സാധിച്ചത്. മുണ്ടക്കൈ എന്നുള്ള സ്ഥലത്തു നിന്ന് പൊട്ടി ചൂരൽമലയിലേക്ക് വന്ന് സ്കൂൾ റോഡ് എന്ന് പറഞ്ഞ ഒരു പ്രദേശം മൊത്തം പോവുകയാണ് ചെയ്തത്. ഞങ്ങളെ അത് ബാധിച്ചിട്ടില്ല. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡായിരുന്നു. ഞങ്ങളത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ 2:30-ക്കാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് മാറുമായിരുന്നു.
രാത്രി തന്നെ മാറിയല്ലേ?
അതെ, രാത്രി തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള പള്ളിയിൽ പോവുമായിരുന്നു. അത് കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അങ്ങോട്ട് മാറുമായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു വിഭ നിങ്ങളുടെ കൂടെ? ഈ ഭാഗത്ത് വളരെ സേഫായി താമസിച്ചിരുന്ന എത്ര പേരുണ്ടായിരുന്നു?
സേഫ് ആയിട്ടുള്ള ഇപ്പോൾ അപകടം അവിടെ എല്ലാ പ്രദേശവും ചൂരൽമലയിലെ എല്ലാ പ്രദേശവും ഇപ്പോൾ ഉള്ള പ്രദേശങ്ങളൊക്കെ അപകടാവസ്ഥയിൽ തന്നെയുള്ള പ്രദേശങ്ങളാണ്. അതായത് മലയുടെ കുന്നിൻ്റെ ചെരുവുകളും അങ്ങനെയൊക്കെ തന്നെയുള്ള പ്രദേശങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. അപ്പോൾ ഞങ്ങൾ അപകടമൊന്നും പറ്റാതെ ഒരു ഏകദേശം 100-100 കുടുംബങ്ങളോളം മാറിയിട്ടുണ്ടാവും.
വിഭ എന്താ ചെയ്യുന്ന, എന്താ പഠിക്കുകയാണോ?
അപകടത്തിൽ പെട്ടത് അല്ല, ഞാൻ വർക്ക് ചെയ്യാണ്, മീഡിയയിൽ വർക്ക് ചെയ്യാണ്, മലനാട് ചാനലിൽ വർക്ക് ചെയ്യാണ്.
മീഡിയ. ഓക്കെ ഓക്കെ. അപ്പോൾ വിഭയ്ക്ക് കുറച്ചുകൂടി ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടാൻ സാധിക്കുന്നുണ്ടോ അവിടെ?
ഇവിടെ ഇപ്പോൾ ക്യാമ്പിലുള്ളത് കാരണം ക്യാമ്പിലെ കാര്യങ്ങൾ ഞങ്ങൾ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലായിരുന്ന സമയത്ത് കുറച്ചുകൂടി നന്നായിട്ട് ഇടപെടാൻ പറ്റിയിരുന്നു. ക്യാമ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകളും ഒക്കെയാണ് ഇപ്പോൾ ക്യാമ്പുകളിലൊക്കെ ഉള്ളത്. എല്ലാവർക്കും എന്താ നമ്മുടെ ഉറ്റവരെയും ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ക്യാമ്പിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങളുടെ ആണെങ്കിലും ഒരു പ്രദേശത്തെ ഒരു ഭൂരിഭാഗം ആൾക്കാരും പോയി, ഞങ്ങളുടെ പരിചയക്കാരും എല്ലാവരും പോയി. അപ്പോൾ അങ്ങനെ ഒരു സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് എല്ലാവരും. ഇപ്പോൾ സന്നദ്ധ സംഘടനകളും അല്ലാത്ത പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകരൊക്കെ സന്ദർശനം നടത്തുന്നുണ്ട് ക്യാമ്പുകളിൽ.
ഇത് ഇങ്ങനെ മഴ ഇടവിടാതെ പെയ്തൊരു മഴ വന്നപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നോ? ഇത്തരത്തിലൊരു അപകടം വരും മാറണമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നോ?
മാം, അതെന്താന്ന് വെച്ചാൽ പുത്തുമല മുമ്പ് അപകടം നടന്ന ഒരു സ്ഥലമാണ്. പുത്തുമലയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് മുമ്പ് ഇതേപോലെ പൊട്ടലുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങനെ സംഭവിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അവരെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ദുരന്തം നടക്കും എന്നുള്ളത് ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
വിഭ, ഈ മുണ്ടക്കൈ ഇപ്പൊ നമ്മൾ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്.
ഇപ്പോ പോയ
അവിടെ 3000-ഓളം ആളുകൾ താമസിച്ചിരുന്നു, അവിടെ 300ഓളം കുടുംബം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. എന്താണ് ഒരു കൃത്യമായ കണക്കൊക്കെ എന്ന് നമുക്ക് അറിയാൻ കഴിയുമോ?
കൃത്യമായിട്ടുള്ള കണക്ക് അറിയാൻ സാധിക്കില്ല മാം. എന്നാലും ഇപ്പൊ പോയിട്ടുള്ള മുണ്ടക്കൈ അറിയാൻ സാധിക്കുന്നിടത്തോളം വളരെ കുറച്ച് കുടുംബങ്ങളെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. രക്ഷപ്പെട്ടതിനേക്കാൾ കൂടുതൽ പേര് അപകടത്തിൽ പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 300 അല്ല 300-ൽ കൂടുതൽ കുടുംബങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത. എക്സാക്ട് പറയാൻ കഴിയില്ല. അപ്പോൾ ആ കുടുംബത്തിൽ രാത്രി ആയതുകൊണ്ട് തന്നെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഈ പുറത്തൊക്കെ ജോലിക്ക് പോയവരൊഴികെ ബാക്കി എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവരെല്ലാം പോയി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കുറെ പേരെ കണ്ടെടുത്തിട്ടുണ്ട്. ഇനിയും കുറെ പേരെ ഇപ്പൊ കണ്ടെടുത്തതിനേക്കാൾ ഇരട്ടി ആൾക്കാർ റിക്കവർ ചെയ്യാൻ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ഈ വിഭ, ഈ ചൂരൽമല പ്രദേശത്താണോ അതോ ഈ മുണ്ടക്കൈ ഭാഗത്താണോ കൂടുതൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെ താമസിച്ചിരുന്നത്?
മുണ്ടക്കൈ ഭാഗത്താണ് കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉണ്ടായിരുന്നത്. അതായത് ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും ഇടയ്ക്കൊരു ഫാക്ടറിയൊക്കെ നിലനിന്നിരുന്ന ഒരു സ്ഥലമുണ്ട്. അതിന്റെ ബാക്കിലെ ക്വാർട്ടേഴ്സിലാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മുണ്ടക്കൈയിലും കുറെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസമാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ പുത്തുമല അപകടം നടന്നതൊക്കെ വിഭയ്ക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോ ഈ ഇത്തരം അതും ഇതും വെച്ച് നോക്കുമ്പോൾ ഒരു വല്ലാത്ത പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണോ വിഭ ഉള്ളത്?
അത് തീർച്ചയായിട്ടും പുത്തുമല ദുരന്തം സംഭവിക്കുന്ന സമയത്ത് ഞാൻ സ്ഥലത്തില്ലായിരുന്നു. പക്ഷേ പുത്തുമലയിൽ ഒരു മല പൊട്ടി വന്നു. പിന്നെ ആ താഴ്വാരം പുത്തുമല എന്ന് പറഞ്ഞൊരു ഗ്രാമം അങ്ങനെ പോയി. 19 പേര് നഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി വ്യാപ്തിയാണ് ഇപ്പൊ നടന്നുള്ള ദുരന്തത്തിന് ഉള്ളത്. അതായത് ചൂരൽമല എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്, മുണ്ടക്കൈ മറ്റൊരു ഗ്രാമമാണ്. ആ മുണ്ടക്കൈ പകുതി മുക്കാലും പോയി, ഫുള്ളും പോയി എന്ന് തന്നെ പറയാം, ടൗണെല്ലാം പോയി. ചൂരൽമലയിലും പകുതി മുക്കാലും ഭാഗം പോയി. അങ്ങനെ രണ്ട് ഗ്രാമം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വളരെ പുത്തുമലേനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ആഴത്തിലുള്ള ഒരു ദുരന്തമാണ് ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമലയിൽ നടന്നിട്ടുള്ളത്.
ഇപ്പൊ നേരത്തെ വിഭ പറഞ്ഞ പോലെ ഈ ചൂരൽമല ഭാഗത്ത് ഇപ്പോഴും ആളുകൾ അവിടേക്ക് പോകുന്നുണ്ടോ? എന്താണ് ഇപ്പൊ അവിടുത്തെ അവസ്ഥ? ഒരു ഭാഗം ഈ ദുരിതം ഏൽക്കാത്തൊരു ഭാഗമുണ്ടല്ലോ.
അതെ.
അവിടേക്ക് ആളുകളൊക്കെ പോകുന്നുണ്ടോ? ഇനി അവിടേക്ക് മാറാനുള്ള എന്തെങ്കിലും തയ്യാറെടുപ്പുകളുണ്ടോ?
ഇല്ല, ഇപ്പോ അവിടുന്ന് എല്ലാവരെയും ഒഴിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഈ മേപ്പാടി ഭാഗത്തു നിന്ന് ചൂരൽമല ഭാഗത്തേക്ക് ആരെയും അങ്ങനെ കടത്തി വിടുന്നില്ല ഇപ്പോ. പിന്നെ നമ്മുടെ കോളനി, എന്നാലും കോളനി ഭാഗങ്ങളിലൊക്കെ കുറച്ച് പേര് മാറാൻ പറഞ്ഞിട്ടും മാറാതെ താമസിക്കുന്നവരുണ്ട് എന്നുള്ളത് ഇവിടെ ക്യാമ്പിൽ വന്നപ്പോൾ കുറച്ച് പേരുടെ അടുത്തുനിന്ന് അറിയാൻ സാധിച്ചു. പക്ഷെ അത് ആ കാര്യത്തിൽ വ്യക്തതയില്ല.
ഈ രക്ഷാപ്രവർത്തനം കാര്യമായി തന്നെ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ?
അതെ, രക്ഷാപ്രവർത്തനങ്ങളൊക്കെ കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ട്.
വിഭ ഒരു മാധ്യമ പ്രവർത്തകയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് വിഭയോട് ഞാൻ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചത്. മാത്രമല്ല വിഭ ആ മാനസിക ധൈര്യം തീർച്ചയായും മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാൻ ശ്രമിക്കണം. വിഭ തന്നെ പറഞ്ഞു അവർ വല്ലാണ്ട് തളർന്നിരിക്കുകയാണ്, ഉറ്റവരൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ആ ധൈര്യം അവർക്ക് കൂടി വിഭ പകർന്നു നൽകണം.
തീർച്ചയായും.
വിഭയുടെ കുടുംബം കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ഞങ്ങളുടെ ഫാമിലി സേഫാണ്.
Okay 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 Vibha, thank you. ഏതായാലും വളരെ സേഫായിട്ടിരിക്കുക. മറ്റുള്ളവർക്കും അതൊരു ആശ്വാസം തന്നെ പകരാൻ സാധിക്കുമെങ്കിൽ അതും ഒരു നല്ല കാര്യം തന്നെയാണ്. ഏതായാലും വിഭ മാധ്യമപ്രവർത്തകയാണ്. ആ ചൂരൽമല ഭാഗത്താണ് വിഭ താമസിക്കുന്നത്. അതിൻ്റെ മറ്റൊരു
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.